ആ ഞാൻ ഈ സിനിമയുടെ ഒരു ഭാഗമെന്ന് പറയാം. കാര്യം എന്ന് വെച്ചാൽ ഇതിനകത്ത് ഒരു പാട്ട് പാടിയിരിക്കുന്നത്, എസ്പെഷ്യലി അവസാനത്തെ പാട്ട് പാടിയിരിക്കുന്നത് ഞാനാണ്. അപ്പം ഞാൻ കുറേ നാളായിട്ട് പാടുന്നുണ്ടായിരുന്നു, പക്ഷേ സിനിമയിലൊന്നും അങ്ങനെ പാടാനൊരു അവസരം ഒത്തുവന്നില്ല, ജോലിയും വീട്ടിലത്തെ പ്രശ്നങ്ങളും എല്ലാം കൊണ്ട്. അവസാനം ഇങ്ങനെ ഒരു നല്ല സിനിമയുടെ, അതാ അതാ ഞാൻ വിചാരിക്കുന്നത്, ഒരു ഭാഗ്യം കിട്ടിയതെന്നാന്ന് വെച്ചാൽ ഒരു നല്ല സിനിമയുടെ നല്ലൊരു പാട്ട്, അതും ലിറിക്സൊക്കെ നല്ലത്. സാധാരണ നമുക്കറിയാം ഇന്നത്തെ പാട്ടുകൾക്ക് ലിറിക്സിന് ഇമ്പോർട്ടൻസ് ഇല്ല, പക്ഷെ നല്ല ലിറിക്സ്, നല്ല മ്യൂസിക്, നല്ല സിനിമ, അതെല്ലാം കൂടെ കൂടിയുള്ളൊരു ഭാഗ്യം, അതൊരു വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു.
അതിമനോഹരമായ ഒരു ഫിലിം. വളരെ സട്ടിലായ കാര്യങ്ങൾ വരെ സം ശരിക്ക് സിനിമ സംവിധായകൻ്റെ ആണെന്നുള്ളത് ഉറപ്പിച്ച ഒരു ചിത്രമായിരുന്നു ഇത്. അതിലെ അഭിനേതാക്കളുടെ അഭിനയം നല്ലത് എന്നല്ല ഞാൻ പറയുന്നത്, അഭിനേതാക്കളെ കൊണ്ട് മാക്സിമം അവരുടെ അഭിനയ കഴിവ് പുറത്തെടുത്തത് സംവിധായകൻ്റെ തന്നെ. പിന്നെ എൻഡിങ് ഇങ്ങനെ അല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ അയ്യോ ഞങ്ങൾ ഒരിക്കലും സംവിധായകന് മാപ്പ് കൊടുക്കില്ല. മനോഹരമായ എൻഡിങ്, വിചാരിച്ചിരിക്കാത്ത ഒരു എൻഡിങ്. വളരെ ആ ചെറിയ കുഞ്ഞിനെ വരെ അതിൻ്റെ കരച്ചിൽ വരെ ഞങ്ങളെ ഇങ്ങനെ ഹോണ്ട് ചെയ്തു എന്നുള്ളതാണ്. ശരിക്കും ഇതിൻ്റെ നൂറ് ശതമാനം ക്രെഡിറ്റും സംവിധായകന് നൽകുന്നു. കഴിയുന്നിടത്തോളം ഇത് മറ്റു ഭാഷകളിലും തർജ്ജമ ചെയ്ത് പിന്നെ ഞങ്ങൾക്ക് ഒരുപാട് സന്ദേശവും ഇത് തന്നു. ഒന്ന്, ആ ഒരു ദൈവ ഭയം എന്നുള്ളതിനെ ഒന്നുകൂടെ ഉറപ്പിക്കുന്നുണ്ട് അല്ലേ? അതായത് തമ്പുരാൻ ശരിയാണ്, എല്ലാവർക്കും എന്നൊന്നും അല്ലെങ്കിലും എവിടെയെങ്കിലും ഒരു സ്പാർക്ക് വിജയി ജീവിതത്തിന് കൊടുക്കും എന്നൊക്കെയുള്ള ഒരു പ്രത്യാശ നൽകുന്നുണ്ട്. പിന്നെ ഒരുപാട് നല്ല സന്ദേശം. പിന്നെ ഞാൻ ഓർത്തു അത് കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഈ പല ക്രൈമിലും നമ്മൾ ഈ കുറ്റവാളി എന്ന് പറഞ്ഞ് മുദ്ര കുത്തപ്പെട്ടുന്ന പലരുടെയും പിന്നിലേക്ക് പിന്നാമ്പുറം അന്വേഷിച്ച് പോയാൽ ഇതുപോലെയുള്ള കഥകളൊക്കെ അവർക്കുണ്ടാകും. അങ്ങനെ ഒരു അങ്ങനെയും ചിന്തിച്ചു പോയി. എന്തായാലും മനോഹരമായൊരു ചിത്രം. അത് കാണാൻ അവസരം ലഭിച്ചതിൽ ഞാൻ എൻ്റെ ഈ പറഞ്ഞ പോലെ തമ്പുരാൻ എൻ്റെ തമ്പുരാൻ എന്നെ അനുഗ്രഹിച്ചു എന്ന് വേണം ഞാൻ പറയുന്നത്.
നല്ലതായിരുന്നു.
നല്ലതായിരുന്നു.
ഒരു
ഫാമിലി ഓറിയൻറ്റഡ് മൂവിയാണ്. തീമും ഡിഫറെന്റ് ആണ്, ഇമോഷണലി ബോണ്ടിങ് ആണ്. അതെ അതെ, ഞാൻ കരഞ്ഞു, ശ- ശരിക്കും കരഞ്ഞു ഫിലിം കണ്ടിട്ട്.
സ്പെഷ്യലി ആ കുട്ടീനെ അവിടെ ഇട്ടിട്ട് പോകുമ്പോഴേ രണ്ട് പട്ടികളവിടെ വരുന്ന അത് ഒരു സീനാണത് ബേസിക്കലി. പിന്നെ ഒരു കൊച്ചു കുട്ടീനെ ഉറക്കി കിടക്കുമ്പോഴത്തേക്കിനും ഒരു ചിരിയൊക്കെ കൊണ്ടുവരുന്നത്, അതൊക്കെ കുറേ അവർ കഷ്ടപ്പെട്ട് കാണും അവിടെ എത്തിക്കാനായിട്ട്.
ഏഹ് എന്ത് പറയണ്ടേ, കുറച്ച് നാൾക്ക് ശേഷം ആ, നല്ലൊരു മനസ്സ് നിറച്ചൊരു സിനിമ, മലയാള സിനിമ കണ്ടത് ഇപ്പോഴാണ്. അം ആന്നാണ് ഇതിൻ്റെ പേരെങ്കിലും ഒരു പടം കണ്ട് ഇറങ്ങുന്നവരെ തീർച്ചയായിട്ടും അമ്മാന്നേ അത് പറയത്തുള്ളൂ. ഈ പടത്തിന് അമ്മാന്നേ പേര് പറയത്തുള്ളൂ. കാരണം അത്രയ്ക്ക് ഏഹ്, ഒരു ആ, എന്താ പറയണ്ടേ, മാതൃത്വത്തിൻ്റെ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ സിനിമയിലൂടെ പറഞ്ഞു പോകുന്നത്. എന്ന് പറഞ്ഞാൽ അടിയിടി നമ്മൾ ഇൻവെസ്റ്റിഗേഷനൊക്കെ കണ്ട് കണ്ട് മടുത്ത് നമുക്ക് പച്ചയായ രീതിയിൽ ഒരു പച്ച മനുഷ്യനായിട്ട് മനസ്സ് നിറച്ച് കാണാവുന്ന ഒരു നല്ലൊരു ഏഹ്, പടമാണ്. ഏത് പ്രായക്കാർക്കും, കുഞ്ഞുങ്ങൾക്കോ അല്ലെങ്കിൽ ഏഹ്, ഇത് യുവജനങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല, ഏത് പ്രായക്കാർക്കും ആ, നല്ലപോലെ ഇരുന്ന് കാണാൻ പറ്റിയ, മനസ്സ് നിറച്ച് കാണാൻ പറ്റിയ, നമ്മളെ കണ്ണ് നിറയ്ക്കുന്ന അല്ലെങ്കിൽ നമ്മളെ മനസ്സ് നിറയ്ക്കുന്ന നല്ലൊരു സിനിമയാണ് അം ആ എന്ന് പറയുന്ന ഈ സിനിമ. ഇപ്പോൾ അതുപോലെ തന്നെ വേ- ഓരോ ഫ്രെയിമും നല്ല അടിപൊളി ഫ്രെയിമുമാണ് ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത്. അല്ല, DILEESH പോത്തനായാലും ജാഫർ ഇടുക്കിയായാലും കൊച്ചു കുഞ്ഞു വരെ നല്ല രീതിയിലാണ് എല്ലാവരും അഭിനയവും കാര്യങ്ങളും. ഡയറക്ഷൻ്റെ സൈഡ് പറഞ്ഞാലും നല്ല ഡയറക്ഷൻ, നല്ല തിരക്കഥ, എല്ലാം കൊണ്ടും ഒരു അടിപൊളി സിനിമ. ഏഹ് വ്യത്യസ്തമായിട്ട്, അതായത് നമ്മളെല്ലാവരും ഈ ഓരോ ഇൻവെസ്റ്റിഗേഷൻ കാണുന്നു, അടിപ്പടങ്ങൾ കാണുന്നു, പക്ഷേ അവിടുന്ന് എല്ലാം വളരെ വ്യത്യസ്തമായിട്ട് നമുക്ക് ചിന്തിക്കാനും മനസ്സ് നിറച്ച് കാണാനും ഏഹ് കണ്ണ് നിറച്ച് കാണാനും കഴിയാവുന്ന നല്ലൊരു സിനിമയാണ് അമ്മ എന്ന് പറയുന്ന ഈ ഒരു സിനിമ.
സിനിമ വളരെ ഭംഗിയായിരിക്കുന്നു. ഞങ്ങളുടെ എല്ലാം മനസ്സിൽ തട്ടുന്ന ഒരു ഏഹ്, എന്താണ് സ്ക്രിപ്റ്റായിരുന്നെന്ന് വേണം പറയാൻ. പിന്നെ സംവിധാനവും മികച്ച ഫോട്ടോഗ്രഫി ആൻഡ് പാട്ടുകൾ അതിമനോഹരം. ആകെപ്പാടെ എല്ലാം ഞങ്ങൾക്ക് പ്രത്യേകിച്ച് സ്ത്രീകൾ സ്ത്രീജനങ്ങളെ വളരെ ഏഹ്, എന്താണ് ഹൃദയത്തിലേറ്റുന്ന ഒരു സിനിമയെന്ന് വേണം ഇത് പറയാൻ. അപ്പം ഏഹ്, എല്ലാവർക്കും ഇതിൻ്റെ ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ഈ ഇത് എന്താണ് വിജയ വിജയത്തോടെ ഇത് ഈ സിനിമ മുന്നേറട്ടെ എന്ന് പ്രാർത്ഥനയോടെ.